ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കുവാനായിരം പേർ വരും. കരയുമ്പോൾ കൂടെ കരയാൻ നിഴൽ മാത്രം വരും. നിഴൽ മാത്രം വരും. ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കുവാനായിരം പേർ വരും. കരയുമ്പോൾ കൂടെ കരയാൻ നിഴൽ മാത്രം വരും. നിഴൽ മാത്രം വരും. ഹലോ, ചിരിക്കാൻ ആരെങ്കിലും ഉണ്ടോ? Welcome, welcome. Dream വ്യൂസിലേക്ക് സ്വാഗതം. പോയാ? Welcome ചെയ്ത് ഓടിപ്പോയി. ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കുവാനായിരം പേർ വരും. കരയുമ്പോൾ കൂടെ കരയുവാൻ നിഴൽ മാത്രം വരും. നിഴൽ മാത്രം വരും. ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാനായിരം പേർ വരും. കരയുമ്പോൾ കൂടെ കരയും ആയിരം നിഴൽ മാത്രം. ആരും ഇല്ലാലോ. ഹലോ, ആരാണാവോ മുകളിലെത്തിയത്? Hello hello, mic test ചെയ്തിട്ട് കുറേ നേരമായി, ആരും എത്തണില്ലല്ലോ. सुन रहा है ना तू, क्यों रो रही हूँ मैं? सुन रहा है ना तू, क्यों रो रही हूँ मैं? अपने करम पे करना है। अपने करम पे करना है। सुन रहा है ना तू, क्यों रो रही हूँ मैं? सुन रहा है ना तू, क्यों रो रही हूँ मैं? यारा। 5 മിനിറ്റ് 6 മിനിറ്റായി ആരും എത്തിയില്ലല്ലോ. എത്തിച്ചു നോക്കി പോകുന്നു എല്ലാവരും.
ഹലോ മായ. മായ വന്നോ? CS വന്നോ? ടീച്ചർ വന്നോ? ആരും എത്തിയില്ല. രതീഷ് വന്നു. 2-3 ദിവസമായല്ലോ കണ്ടിട്ട്. എവിടെ പോയിരിക്കായിരുന്നാവോ? രതീഷ്, ഊണ് കഴിച്ചോ? സുഖാണോ? ആ, എനിക്ക് സുഖം. 2-3 ദിവസമായല്ലോ കണ്ടിട്ട്. സുൻ രഹാ ഹൈ നാ തൂ ക്യോं रो रही हूँ मैं, सुन रहा है ना तू क्यों रो रही हूँ मैं। പോയോ രതീഷ്? പോയോ? ഒരു ലൈക്ക് അടിക്കണേ. പോയി തോന്നുന്നു. ഹലോ, ടീച്ചർ കണ്ടോ? അവിടെ ഉണ്ടാ? ആണോ? ഉഗാണ്ടയിൽ പോയി. ഓക്കെ ഓക്കെ, 2 ദിവസം കൊണ്ട് പോയി വന്ന. ഇന്നലെ ഇലക്ഷന്റെ റിസൾട്ടൊക്കെ നോക്കി ഇരുന്നുണ്ടാവും മണിയല്ലേ? ഉഗാണ്ട ചേച്ചി എന്ത് പറയുന്നു? ഇന്ന് ആരെയും കാണില്ലല്ലോ. Okay okay, good night. വന്നതിൽ സന്തോഷം രതീഷ്.
സുബൈർ വന്നല്ലോ, ലൈക്ക് അടിച്ചു വന്നു അല്ലേ? ഊണ് കഴിച്ചാ? മഴയുണ്ടാ? സുബൈർ അവിടെ ഉണ്ടെങ്കിൽ ഓടായിരുന്നില്ലേ പാട്ട് കേട്ടിട്ട്? ഞാൻ 10 മിനിറ്റ് ആയി ആരെയും കാണാണ്ടായി പാടി പാടി ഞാൻ ഇപ്പൊ തൊണ്ട പൊട്ടി ചത്തനെ. കഴിച്ചു, മഴയില്ല. ഇന്നെന്താണ് കഴിച്ചത്? ഞാൻ ദോശ കഴിച്ചു, ദോശ. ആന്ന് 10 മിനിറ്റ് ആയി. ഇതിപ്പൊ രതീഷ് വന്നിട്ട് പറഞ്ഞ് ചാർജ് ഇല്ലാന്നും പറഞ്ഞു പോയി. ചെലപ്പോ പാട്ട് കേട്ടിട്ടാവൂട്ടോ പോയത്. പറഞ്ഞത് ചാർജില്ല. അത് ഞാൻ അങ്ങോട്ട് വിശ്വസിച്ചു. 1299 അരിമണികൾ കഴിച്ചു എന്നാണ്. എണ്ണി എണ്ണി കഴിച്ചു അല്ലേ? ഓരോ ദിവസം ഓരോന്ന് കഴിച്ചാ പോരായിരുന്നു. ഇത്ര അധികം ഇന്ന് കഴിക്കണമായിരുന്നു. ഇനി ആ പഞ്ചായത്തിൽ ആർക്കും ഇല്ലല്ലോ അരിമണി, ഒക്കെ കഴിച്ചില്ലേ? ഇത് മുതലര തലയാണോ? മുതലര വായ, മുതലത്തല. അടു ഇങ്ങോട്ട് സൗണ്ട്.
ഐസ്ക്രീം ഉണ്ടോ?
ഇനി എവിടെ നിന്ന് രണ്ടെണ്ണം ഓടിച്ചു. അവൻ ഇപ്പൊ തിന്നാറില്ല.
തീരെ.
നീ മധുരം തിന്നൂലെന്ന് പറഞ്ഞ.
ഇവിടെ പറഞ്ഞാണ്ടാ കേട്ടല്ലോ, അവിടെ മറന്നു ഞാൻ മ്യൂട്ട് ചെയ്യാൻ. കേട്ടില്ലാന്ന് തോന്നുന്നു സുബൈർ. ഭാഗ്യം. ഇന്നലെ സുബൈറിന് ഭാഗ്യം ഉണ്ടായില്ല. ഞാൻ ലൈവ് ഇട്ടപ്പോ ഫ്രണ്ട് ക്യാമറ ഓണായി. മായ കണ്ടു, R4ഉം കണ്ടു. പോയാ? ഞാൻ ആരോടെ വർത്താനം പറയുന്നു? മായ എന്നെ കണ്ട് ഞെട്ടി. അവർ രണ്ടുപേരും പേടിച്ചു. ഭൂതത്തിന്റെ പോലെയായിരുന്നു. മായൊക്കെ രാത്രി വേണമെങ്കിൽ ഞെട്ടിയിട്ടുണ്ടോ? സുബൈർ പോയിന്ന് തോന്നുന്നുണ്ട്. അടുത്ത ലൈവിലെത്തിണ്ടാവുള്ളൂ. ഹലോ ഹലോ, ആരെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ ഇനി പാടും. പോയി. കാക്കക്കുറുമ്പൻ കണ്ടാൽ കുറുമ്പൻ കാക്കക്കുറുമ്പൻ കണ്ടാൽ കുറുമ്പൻ. ഞാൻ ആരും വന്നില്ലല്ലോ. ഇനി ആദ്യം കട്ട് ചെയ്തിടേണ്ടി വരും. ഹലോ, ആരെങ്കിലും ഉണ്ടോ? ആ, മായ വന്നല്ലേ. സുബൈർ വന്ന് കറങ്ങാൻ പോയിന്നുണ്ട്. ഏയ്, മായ ഉണ്ടല്ലോ. അല്ല, മായനെയും കാണില്ലല്ലോ. ലൈക്ക് ഇട്ടു കണ്ടു, മായനെ കാണില്ല. ആ. വീടെത്തിയപ്പോ 8:30ആയി. മായ ലൈക്ക് ഒന്നില്ലേ മായ? ഞാൻ കഴിക്കാൻ വേണ്ടി പോകുന്നാണോ? എന്നാ കഴിച്ചിട്ട് പോയോ? ആകെ 5 കിലോമീറ്റർ ദൂരമാണ് കേട്ടോ. 2:30 6:30-ക്ക് കയറിയിട്ട് 8:30 വീടെത്തി. പിന്നെ എന്തിനു വന്നു? ഇല്ല, ഇന്നലെ ഉണ്ടാക്കി സുഖമായിരുന്നു.
മായ ഇന്നലെ എന്നെ കണ്ട കഥ ആരോടൊക്കെ പറഞ്ഞു? ഞാനിപ്പോ സുബൈറിനോട് പറഞ്ഞത്, അപ്പൊ സുബൈർ മുങ്ങിണ്ടായി. സുബൈറിനെ കാണാൻ വന്നതാണ്. സുബൈർ അപ്പഴേക്കും അടുത്ത് അപ്പുറത്തേക്ക് പോയിണ്ടാവും. കണ്ടാൽ കുറം. ആരോടും പറഞ്ഞില്ല. ആ സമയം മോൾ കരച്ചിൽ. അത് ആർപ്പോർ ചോദിച്ചു പൊന്നൂട്ടി ലെവൽ വെച്ച് ആണോ? എന്നെ കാണാൻ എന്റെ ലൈവിൽ വന്നു, സുജിയുടെ ലൈവിലല്ല. ഇവിടെ ആർ4 ഇന്ന് രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. സുബൈറിന് ലൈവ് ഉണ്ടോന്ന്. സുബൈർ ഇടയ്ക്ക് വണ്ടിയിൽ പോകുമ്പോഴിടും, ഞാനിന്ന് ഇട്ട പോലെ. പിന്നെ ഇടയ്ക്ക് വല്ലവരും കളിക്കണതാ. ഇപ്പൊ ഇടാറുണ്ട്. പിന്നെ ഓട്ടി വരാറില്ലല്ലോ. ആദ്യം ഞാൻ വരുമ്പോ സുബൈർ വണ്ടിയിൽ ഇങ്ങനെ പോണ്ടാവും, ഭയങ്കര വർത്താനൊക്കെ ഉണ്ടാവും, നമ്മളൊന്നും ശ്രദ്ധിക്കൂല. രാത്രി 1:55-നാ സ്വന്തം ലൈവ് ഇട്ട് വേറെ ലൈവിൽ പോകുന്ന ടീംസാണ്. മായക്ക് കറക്റ്റ് കാണാൻ പറ്റിയ സമയം. ആണോന്ന് പറഞ്ഞ ചിരി ഏതിനാണ്? മായയുടെ ഉത്തരത്തിന്. ഞാൻ കഴിച്ചു. ഞാൻ ദോശ കഴിച്ചു.
അവിടുന്ന് വന്നപ്പോ വിശന്നു. അപ്പൊ ഞാൻ ദോശ ഉണ്ടാക്കി കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ബാജി ഉണ്ടാക്കിയത്. അപ്പോഴേ ചേട്ടൻ വന്നു. ബീൻസ് രാവിലെ സാമ്പാർ വെച്ചിട്ടുണ്ട്. മായ ഇന്നും ഷോപ്പിംഗ് ആയിരുന്നു. ആണല്ലേ? ചപ്പാത്തി മുട്ടക്കറി. പോയി കഴിച്ചോളൂ. സുബൈർ പോയ? പോകുന്നവരെ ഉണ്ടാവുമല്ലേ കുറേശ്ശെ കുറേശ്ശെ ഷോപ്പിംഗ്. നന്ദിയാരോടു ഞാൻ ചൊല്ലേണ്ടു, നന്ദിയാരോടു ഞാൻ ചൊല്ലേണ്ടു. എന്നെങ്കിലും ഒന്നും മറക്കൂല. എന്നെങ്കിലും എന്തെങ്കിലും എന്തെങ്കിലും ആവും. അതാവും വഴി. എന്നാലേ നാളെയും പോകാൻ പറ്റുള്ളൂ. പോകുന്നവരെ ഷോപ്പിംഗ്. ചിലപ്പോൾ അത് കഴിഞ്ഞാലും നാട്ടിൽ ചെന്ന് വല്ലതും മേടിക്കേണ്ടി വരും. പിന്നെ അതെല്ലായിടത്തും ഉള്ളത് തന്നെ. സുബൈർ മുങ്ങിയെന്ന് തോന്നുന്നുണ്ട്, വേറെ ലൈവിലാവും. മായ പോയി കഴിച്ചോ? ഞാനപ്പോൾ ഒന്ന് കട്ടാക്കിയിട്ട് വേണമെങ്കിൽ വീണ്ടും ഇടാം. അപ്പോഴും കഴിച്ചു പോയോ? ആണല്ലേ? അപ്പൊ വെള്ളിയാഴ്ചയോ? ഓടിപ്പോയി. Okay okay okay. അമ്മ കിച്ചൺ ഗുഡ് നൈറ്റ് ഫ്രണ്ട്സ് പറയാമോ ചേച്ചി? നാളെ 5 AM duty. ദേ വന്നല്ല അമ്മ. വെള്ളി വരുംല്ലേ? ആ, ഞാൻ ചോദിച്ചതാണ്, ഞാൻ കണ്ടില്ല പിന്നെ. അമ്മ അമ്മ ഗുഡ് നൈറ്റ് ഫ്രണ്ട്സ്. അപ്പൊ അങ്ങനെ ഡ്യൂട്ടിക്ക് പോകാനുള്ളവരൊക്കെ പോയി കിടന്നുറങ്ങിക്കപ്പം. മായ വേഗം കഴിച്ചിട്ടും പോരും. ഞാൻ ലൈവിൽ കയറിയില്ല, ചേച്ചിയുടെ പേര് കേട്ടു.
എവിടാ? ആ, ഇതല്ലേ നറുക്കെടുപ്പ്? എനിക്ക് കിട്ടിയില്ല. ഞാനും അപ്പ ഉണ്ടായില്ല അവിടെ. ഞാനിന്ന് പുറത്ത് പോയിരിക്കല്ലായിരുന്നു. അപ്പൊ CS പറഞ്ഞായിരുന്നു 2500. ഇന്നലെ ഞാൻ എന്തോരം നേരം ഇരുന്നതാ. ഇന്ന് പുറത്തൊന്ന് പോയപ്പോ. ആണല്ലേ? ഇന്നലെ ഞാൻ ഫുള്ള് അവിടെ നിന്നു. പിന്നെ ഞാൻ പറഞ്ഞ ഓണർക്കും കിട്ടി 50 അല്ലേ? 2500 എന്നാണ് CS പറഞ്ഞത്. CSന് 50 കിട്ടിയല്ലേ? Okay okay. അപ്പൊ എന്റെ ആ 2500 CSന് കിട്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. CS അവിടെ ഉണ്ടായതല്ലേ. ഇല്ലാത്ത ആൾക്കാർക്ക് കൂടുതൽ കിട്ടുക. അതെന്തോ ഒരു മാജിക്കാണ്. അതന്നെ, കൊറേ പേര് അങ്ങനെ ഉണ്ട്, അവിടെ ഇല്ല. മായപ്പ എന്തേ കേറാഞ്ഞത്? അവിടെ നോക്കിന്നുള്ളൂ വെറുതെ. ഇടയ്ക്കൊന്ന് കമന്റ് ഇട്ട് നിക്കായിരുന്നില്ലേ? അപ്പൊ ഒന്നിച്ച് 10,000 കിട്ടിയല്ലോ. റിത്തൂസിന് ഇന്നലെയും കിട്ടിയിട്ടുണ്ടായി. ഇന്നലെ റിത്തൂസിന് 250, 150, 250 അങ്ങാണ് കിട്ടിയിട്ടുണ്ട്. റിത്തൂസല്ല, റിത്തിക്കയ്ക്കാന്നുണ്ട് കിട്ടി. പിന്നെ ഉണ്ടെന്നുണ്ട്. റിത്തൂസിനും കിട്ടിയല്ലേ 50. എന്തിനു ചുമ്മാ ഒരു രസം. പോയി കഴിച്ചോന്നാ. ആ, റിതികയ്ക്ക് കിട്ടി. ഇന്നലെയും കിട്ടിയിട്ടുണ്ടായി. 150ആണോണ്ട് ഇന്നലെ കിട്ടിയത്. 150ആണോ 250ആണോ? ഓക്കെ ഓക്കെ, ഞാനപ്പോൾ ഇപ്പോൾ കട്ടാക്കട്ടെ. അമ്മ വരുമ്പോൾ പിന്നെ പിന്നെ വരാൻ പറയാം.